ഇത് Mass Motors നിന്നാണ്. നമ്മൾ Honda Dio വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പെട്രോൾ ഓവർഫ്ലോ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വെച്ചാൽ കാർബറേറ്ററിൻ്റെയാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. നമ്മളത് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാണ്. അപ്പം നിലവിൽ കാർബറേറ്ററിൻ്റെ ഈ ഫ്ലോട്ട് വാൽവ് തന്നെ ഭാഗമാണ് അതിൻ്റെ പ്രോബ്ലം കേട്ടോ. അപ്പം നിലവിൽ ശരിക്കും ഈ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ യൂണിറ്റ് മാറ്റിയിട്ട് പുതിയത് മാറ്റി സെറ്റ് ചെയ്യുക, അതാണ് ശരിക്കും ചെയ്യാൻ പറ്റുക. അപ്പോൾ നമുക്ക് അതിനെ കുറച്ച് കോസ്റ്റ്ലി ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം 10-3000 രൂപയുടെ അടുത്ത് നമുക്ക് കാർബറേറ്റർ യൂണിറ്റിന് വരും. അപ്പം നിലവിൽ നമുക്കിത് കാർബറേറ്റർ ക്ലീനർ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഈ ഫ്ലോട്ട് വാൽവ് മാത്രമായിട്ടൊന്ന് മാറ്റി നോക്കാം. എന്നിട്ടും രക്ഷയില്ലെങ്കിൽ മാത്രം കാർബറേറ്റർ മാറ്റിയാൽ മതി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ മിസ്സിങ്ങോ വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പം ഇത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ കംപ്ലൈൻറ്റ് റെഡി ആവേണ്ടതാണ്. ഫ്ലോട്ട് വാൽവിൻ്റെ അത് മാറ്റി നോക്കാം. നോക്കിയിട്ട് പ്രോബ്ലം വീണ്ടും റിപ്പീറ്റ് വരാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും ചെയ്യരുത്, കാർബറേറ്റർ അങ്ങനെ തന്നെ മാറ്റി വയ്ക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു പരിശ്രമം എന്ന നിലയിൽ, ആദ്യത്തെ ഒരു ശ്രമം എന്ന നിലയിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. അതിനുശേഷം ഫ്ലോട്ട് വാൽവ് ഒന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ റിപ്പീറ്റ് ഇത് 100% വരില്ല എന്ന് നമ്മൾ ഒരു ഗ്യാരണ്ടിയും പറയണില്ല കേട്ടോ. കാരണം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീണ്ടും കംപ്ലൈൻ്റ് ആണെങ്കിലും മാറ്റി പുതിയത് റീസെറ്റ് ചെയ്യണം. അതിന് മുമ്പ് മാറ്റുന്നതിന് മുമ്പായിട്ടുള്ളൊരു പരിശ്രമം. ഓക്കെ, അത്രയും കണ്ടാൽ മതി. പിന്നെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് തീരെ കുറവാണ്, ഒട്ടുമില്ല. അപ്പോൾ നമുക്ക് ആ ബ്രേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനില്ല. അപ്പോൾ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ മാത്രമായിട്ടൊന്ന് അഴിച്ച് മാറ്റിയിടാം. മാക്സിമം തീർന്നു നിൽക്കണം അതിൻ്റെ ഇൻഡിക്കേഷൻസ്. പിന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെയൊക്കെ കേബിളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല. ഈ രണ്ട് കേസാണ് നമ്മൾ ചെയ്യണം കേട്ടോ. ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ സെറ്റ് മാറ്റിയിടുന്നുണ്ട്. അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്ത് ഈ ഫ്ലോട്ട് വാൽവ് മാറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം നമുക്ക് പ്രതീക്ഷിക്കുന്ന ഒരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ.